ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തറപ്പിൽ നഴ്സറി എന്ന് പറഞ്ഞ ഒരു നഴ്സറിയിൽ നിന്ന് കുറച്ച് indoor plants, Jiffy plants order ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഇത് ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു വൈറ്റും ഗ്രീനും വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാൻ ജിഫി പ്ലാന്റ്സ് ആട്ടോ അധികം ഓർഡർ ചെയ്യാറ്. വലിയ plants ഓർഡർ ചെയ്താൽ അപ്പം നമുക്ക് അതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞ് വരണമല്ലോ. അപ്പം ഇങ്ങനെ ഓർഡർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം അഥവാ നശിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. വലിയ ക്യാഷ് കൊടുത്ത് plants വാങ്ങുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അത് എന്തെങ്കിലും അത് നശിച്ചു പോയാൽ നമുക്കൊരു സങ്കടമല്ലേ. അപ്പോൾ ഇത് ഇംഗ്ലീഷ് ഹൈവേ ആട്ടോ. ഇതും ഒരു നല്ലൊരു പ്ലാന്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡും ഉണ്ട്, ഇത് നോർമൽ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനൊക്കെ അത്ര വലിയ റേറ്റൊന്നുമില്ല, ചെറിയ റേറ്റേ ഉള്ളൂ. പിന്നെ അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. അതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഒരു നല്ലൊരു ബ്ലൂ ബ്ലൂ നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ അത്. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ലീഫും അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഇതിൻ്റെ നന്നായിട്ട് ഇതിൽ ഫ്ലവറും ഇടും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. ഒരു വാട്ടം പോലും വന്നിട്ടില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു hanging പ്ലാന്റ് ആട്ടോ. എന്താണ് ഒരു ഗ്രീൻ വാക്സ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ഹൈവേ പോലത്തെ ഒരു പ്ലാന്റ് എന്നാട്ടോ. ഇതും നല്ല ബുഷിയായിട്ട് വന്നാൽ നല്ല രസമാട്ടോ പോട്ടിലൊക്കെ കാണാൻ. അപ്പം ഇതൊക്കെ നടുമ്പം നിങ്ങൾ ചെറിയ പോട്ടിൽ തന്നെ ആദ്യം ഇങ്ങനെ ഓൺലൈനിലൊക്കെ മേടിക്കുമ്പോൾ ജിഫി plants മേടിക്കുമ്പോൾ നടാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ വലിയ പോട്ടിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വളർന്നു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ചെറിയ പോട്ടിൽ തന്നെ ആദ്യം നമ്മൾ റീപോർട്ട് ചെയ്യാൻ നോക്കുക ഇങ്ങനെ മേടിക്കുന്നവർക്ക്. പിന്നെ അടുത്തത് കോട്ടൺ കാൻഡി, ഒരു ഫേൺ വെറൈറ്റി ആട്ടോ. അതിൻ്റെ കൂടെ വേറൊരു ഇതും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. കോട്ടൺ കാൻഡിയാണ് ഇത് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. വലുതായി കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഭംഗിയാട്ടോ ചട്ടിയിൽ കാണാൻ. നല്ലൊരു ഗ്രീനറി തന്നെ കൊണ്ടുവരും.
Cotton candy.
പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത് കേട്ടോ, ഷെയ്ഡിൽ തന്നെ വളർത്തണം. എല്ലാവർക്കും അറിയാൻ മതിയാവും ഫേൺസ്, ചെടിയെ അറിയുന്നവർക്കൊക്കെ ഫേൺസിനെ കുറിച്ചിട്ടും അറിയാം. അപ്പം ഞാൻ ഇത് വാങ്ങിയപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ അടുത്തത് millions of hearts, hearts of million അങ്ങനെ പറഞ്ഞൊരു പ്ലാന്റാട്ടോ. ഇതൊരു hanging പ്ലാന്റ് ആണ്. കണ്ടാൽ തന്നെ എന്തൊരു ഭംഗിയല്ലേ, പ്ലാസ്റ്റിക് പോലെ തന്നെ ഇരിക്കും. ഇതിനൊക്കെ വലിയ plants, ബുഷി പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റാട്ടോ. ഇങ്ങനെ ചെറിയ ജിഫി പ്ലാന്റ് വാങ്ങുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇത് നന്നായിട്ട് കെയർ ചെയ്ത് കൊണ്ടുവന്നാൽ നന്നായിട്ട് വളരും. ഒരുപാട് അതിൻ്റെ ഫെർട്ടിലൈസറും കാര്യങ്ങളൊന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിന് നമ്മളൊന്ന് കെയർ കൊടുത്താൽ മതി. ഇതടുത്തത് സ്ട്രിങ് ഓഫ് ബനാന കണ്ടോ, ബനാന എന്ന് പേര് വരാൻ കാരണം അതിൻ്റെ കണ്ടോ ഒരു പഴത്തിൻ്റെ ഷേപ്പല്ല, അതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്. ഇതും നല്ല പോട്ടിൽ ഹാങ് ചെയ്ത് നല്ല ഭംഗിയാണ് കാണാൻ. ഒക്കെ ഒരു പ്ലാസ്റ്റിക് പോലെയാണ് അതിൻ്റെ ലീഫൊക്കെ കാണാൻ, നല്ലൊരു ഗ്ലേസിങ് ആയിട്ട് ഉണ്ട്. ഇതൊക്കെ വളർന്ന് വന്നാൽ നമ്മളെ ഗാർഡനിൽ നമുക്ക് അത് നല്ല രസമാണ് ഇത് കാണാൻ. നമുക്ക് ഇൻഡോറും സൺലൈറ്റൊക്കെ ഉള്ള ഏരിയയിൽ ഇൻഡോറും നല്ല പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് സ്ട്രിങ് ഓഫ് നെക്ലേസ്, ഇതും ആ വെറൈറ്റി പെട്ടതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പോട്ട് ചെയ്തതിന് അത്യാ പിന്നെ അത്യാവശ്യം ഇത് നമ്മളൊരു വളർന്ന സ്റ്റേജ് എത്തുന്ന വരെ ഒന്ന് കെയറിങ് കൊടുത്താൽ മതി. പിന്നെ അത് ബുഷിയായി കഴിഞ്ഞാൽ പിന്നെ ഒരു കെയറും വേണ്ട. അത് കുറച്ച് കുറച്ച് വളം കുറച്ച് വെള്ളം കൊടുത്താൽ അത് തനിയെ വളർന്നോളൂ കേട്ടോ. ഇത് വെരിഗേറ്റഡ് മില്യൺസ് ഓഫ് ഹെർട്ടിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ വളർന്നൊരു സ്റ്റേജ് എത്തുന്ന വരെ നമ്മൾ നോക്കിയാൽ മതി, പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഫിറ്റോണിയ വെറൈറ്റി തന്നെ കേട്ടോ. ഇതൊരു പിങ്കും ഗ്രീനും ആയിട്ടുള്ള ഒരു വെറൈറ്റി. ഇത് ബ്ലൂ ഡേയ്സ് തന്നെ. അത് ഞാൻ രണ്ട് മൂന്ന് തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബുഷിയായിട്ട് വളർത്താൻ കണ്ടോ, ഫ്ലവറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, നല്ല ഫ്രഷായിട്ടാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ പ്ലാന്റ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറപ്പിൽ നഴ്സറിയിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി. ഇൻസ്റ്റയിലും ഉണ്ട് അവരെ ഇതൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. Okay, thanks for watching.